നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. കളി അവസാന ഘട്ടത്തിലേക്കാകുമ്പോഴേക്കും ആ മനുഷ്യൻ്റെ കണ്ണ് നിറഞ്ഞു തുടങ്ങിയിരുന്നു. എത്ര കാലമായിട്ടുള്ള കാത്തിരിപ്പാണ്. തുടർച്ചയായി അതേ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി തന്നെ കളിച്ച് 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 പലവട്ടം കിരീടത്തിന് തൊട്ടരികിൽ വെച്ചത് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയൊക്കെ സഹിച്ച് പിടിച്ചു നിന്ന് ഒടുവിൽ ഒടുവിൽ ആ കിരീടത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ മധുരമൊന്ന് വേറെയാണ്. അയാൾ അത് വലിയ രൂപത്തിൽ ആഗ്രഹിച്ച ഒന്നാണ്, അത് നേടിയെടുത്തതിൻ്റെ വലിയ നിർവൃതിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് കളി അവസാനമാകുമ്പോഴേക്കും വികാരാധീനനായി പോയിരുന്നു കിംഗ് കോലി. കളി കഴിഞ്ഞിട്ട് വിജയിച്ചിട്ട് എല്ലാവരും കൂടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് RCB താരങ്ങൾ ആഘോഷിക്കുന്നു. വല്ലാത്തൊരു വിജയമാണിത്. 6 റൺസിൻ്റെ വിജയം. PBKS പൊരുതിയിട്ടുണ്ട്, അവരെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുന്നില്ല. പക്ഷേ ഇത് കോഹ്ലി അർഹിച്ച കിരീടമാണ്. ആ പട്ടാഭിഷേകം അതിഗംഭീരമായിട്ട് തന്നെയാണ് അവിടെ നടന്നത്. കിംഗ് കോലി ഇതാ IPL കിരീടം കൂടി തൻ്റെ തലയിലണിയുകയാണ്. ഈ മത്സരത്തിന് പല പ്രത്യേകതകളുണ്ട്. കാരണം ഈ സീസണിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിലെ NMSൽ പിറന്ന ഏറ്റവും ചെറിയ ഫസ്റ്റ് ഇന്നിങ്സ് ടോട്ടലാണത്, 190 റൺസ്. എന്നിട്ടും ജയിച്ചു കയറി. അതും ഒരു താരം പോലും അർദ്ധ സെഞ്ചുറി നേടാത്ത ഒരു ഇന്നിങ്സാണ് RCB കളിച്ചത്. എന്നിട്ട് അവർ വിജയിച്ചു കയറി. RCBയുടെ ബാറ്റർമാർക്കൊക്കെ 20 റൺസിന് മുകളിലുള്ളൊരു സ്റ്റാർട്ട് ലഭിച്ചിട്ട് ഒരു വലിയ സ്കോറിലേക്ക് പോകാൻ പറ്റിയില്ല. അവിടെ ടോപ്പ് സ്കോറായത് കിംഗ് കോലി തന്നെയായിരുന്നു. അദ്ദേഹം 35 പന്തിൽ നിന്ന് 3 ഫോറുകളുടെ സഹായത്തോടെ 43 റൺസ് അടിച്ചിരുന്നു. അദ്ദേഹമാണ് ടോപ്പ് സ്കോറർ. 190 റൺസാണ് RCB അടിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ 184 റൺസിലേക്കാണ് PBKS എത്തിയത്. അവസാന ഓവറൊക്കെ ആകുമ്പോഴേക്കും കളി പക്ഷെ തീരുമാനമായിരുന്നു. അവസാന ഓവറിൽ ആദ്യ ബോള് ശശാങ്ക് മിസ് ചെയ്തതോടുകൂടി കളി തീരുമാനമായിരുന്നു. പിന്നെ സിക്സറും ഫോറും ഒക്കെ വന്നു, ശരിയാണ്. പക്ഷേ വിജയമുറപ്പിച്ചതോടുകൂടി കോഹ്ലി കണ്ണീരണിയാൻ തുടങ്ങിയിരുന്നു. സ്റ്റോയിൻസിന്റെ വിക്കറ്റൊക്കെ വീഴുമ്പോൾ അവിടെ നിന്നുകൊണ്ട് ആഘോഷിക്കുന്ന ABDയും കോഹ്ലിയും കൂടിയുള്ള ആഘോഷം എല്ലാം കൊണ്ടും അതിമനോഹരമായ നിമിഷങ്ങളായിരുന്നു അതൊക്കെ. വികാര നിർഭരമായ നിമിഷങ്ങൾ നമ്മൾ കണ്ടു. രാജകീയമായി തന്നെ കിരീടത്തിലേക്ക് പോയിരിക്കുകയാണ്. അതും 90,879 ഒഫീഷ്യൽ അറ്റൻഡൻസ്. 90,000-ന് മുകളിൽ ആരാധകരുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു കിരീടത്തിലേക്ക് അവർ പോയിരിക്കുന്നത്. പക്ഷെ പലവട്ടം പലവട്ടം പരാജയത്തിൻ്റെ കയ്പ് തീരെ തൊട്ടരികിൽ വെച്ച് കിരീടം നഷ്ടപ്പെട്ടതിൻ്റെ ഹൃദയഭേദകമായിട്ടുള്ള ആ ഒരു അവസ്ഥ ഒക്കെ അനുഭവിച്ചതാണ് കോഹ്ലി. നോക്കുക, 2009 IPL Final RCB തോറ്റത് അന്ന് 6 റൺസിനായിരുന്നു ഡക്കാൻ ചാർജേഴ്സിനോട്. പിന്നെ 2011 Final CSKയോട് RCB തോറ്റത് 58 റൺസിനായിരുന്നു. അതിനുശേഷം 2016 Final ഒരിക്കൽ കൂടി RCB തോൽക്കുന്നു. ഇത്തവണ 8 റൺസിനാണ് പരാജയപ്പെടുന്നത്.
സോ അങ്ങനെ പരാജയങ്ങളുടെ കുത്തൊഴുക്കിന് ശേഷം ഒടുവിൽ RCB വിജയിച്ച് കയറി 6 റൺസിന്. കിങ് കോഹ്ലിയുടെ ആ ഒരു പ്രൊഫൈലൊന്ന് നോക്കുക. അണ്ടർ 19 വേൾഡ് കപ്പ് കിരീടം ചൂടി, ODI world കപ്പിൽ കിരീടം ചൂടിയിട്ടുണ്ട്, T20 world കപ്പിൽ കിരീടം ചൂടിയിട്ടുണ്ട്, T20 world കപ്പിൽ പ്ലെയർ ഓഫ് the tournament ആയിട്ടുണ്ട്, ODI world കപ്പിൽ പ്ലെയർ ഓഫ് the tournament ആയിട്ടുണ്ട്, ചാമ്പ്യൻസ് ട്രോഫിയിൽ 2 തവണ മുത്തമിട്ടിട്ടുണ്ട്, T20 Asia കപ്പിൽ മുത്തമിട്ടിട്ടുണ്ട്, ODI Asia കപ്പിൽ 2 തവണ മുത്തമിട്ടിട്ടുണ്ട്, IPL orange cap 2 തവണ സ്വന്തമാക്കിയിട്ടുണ്ട്, IPL MVP ആയിട്ടുണ്ട്, 10 ICC അവാർഡുകൾ നേടിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ആ ട്രോഫി മാത്രം അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല, IPL കിരീടം മാത്രം കിട്ടിയിരുന്നില്ല. അതുകൂടി ഇതാ ഇവിടെ സ്വന്തമാക്കുന്നു. രാജകീയമായിട്ട് ആ പട്ടാഭിഷേകം ഇന്ന് നടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.